Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ജനറേഷനിലാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ആ, കുറച്ച് പഴയ ആ, പിന്നോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ചില ആൾക്കാരിൽ കാണാറുള്ളൊരു കാര്യമാണ് പാരൻറ്റിങ്ങിൽ കുട്ടികൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് പേരൻസിൻ്റെ ആ ഒരു എന്താ പറയുക, അവർ ചീത്തവരായിട്ടായിരിക്കില്ല, പക്ഷേ പാരൻറ്റിങ് സ്റ്റൈൽസിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഒരുപാട് കൺട്രോളിങ് ആയിട്ടുള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം പേരൻസിനെ നമ്മൾ ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യുക, ഒരു എഡ്യൂക്കേഷൻ പേർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ജസ്റ്റ് കാണുക. എല്ലാവരും മക്കളെ സ്നേഹിക്കുന്ന പേരൻസ് തന്നെയാണ്, എല്ലാവരും അതെ, ഒരിക്കലും നെഗറ്റീവ് എഫക്റ്റിന് വേണ്ടിയിട്ടായിരിക്കില്ല നിങ്ങൾ ഇതാക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ചിലത് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം അതിന് മറ്റു പല എഫക്റ്റുകളും കുട്ടികളിലേക്ക് വരുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളൊരു പക്ഷെ ഇങ്ങനെ തന്നെ ഉണ്ടാവുന്നത്, ഇങ്ങനെ പെരുമാറുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതുപോലെ തന്നെ പഴയ ആൾക്കാർ, ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളത്, അപ്പോൾ പിന്നെ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. കാരണം ഞാൻ എൻ്റെ റീസെൻ്റ്ലി ഞാൻ ഒരു പേഷ്യൻറ്റിലും അത് കണ്ടിട്ടുണ്ട് ഇതേ ഡയലോഗ്. പക്ഷെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം മനസ്സിലായി, കാരണം കുട്ടിയിലുണ്ടായിരുന്ന എഫക്റ്റ് അത് തന്നെയായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ പേരൻസ് എപ്പോഴും നല്ലവർ തന്നെയാണ്, ഞാൻ ഒരിക്കലും പേരൻസിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വീഡിയോ അല്ല ഇത്. എങ്കിൽ കൂടിയും പേരൻസ് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ പോകുന്ന വളരെ കുഞ്ഞു കാര്യങ്ങൾ പോലും നിങ്ങളുടെ കുട്ടികളിൽ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ കൺട്രോളിങ് എന്നുള്ള രീതിയിൽ പേരൻസ് കൺട്രോൾ ചെയ്യുന്നതാണ് കുട്ടികളെ എന്നുണ്ടെങ്കിൽ അതിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് സപ്പോർട്ടീവ് റോളായിട്ട് കൊടുക്കുക. കുട്ടികളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മാത്രം നിൽക്കുന്ന ഒരാളായിട്ട് മാറുക. ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ വരുമ്പോൾ, ഇപ്പോൾ അല്ലെങ്കിൽ ഒരു മകന് അല്ലെങ്കിൽ ഒരു മകൾക്ക് ലൈഫിൽ ഒരു വല്ലാത്തൊരു മൊമെൻ്റ് എത്തുമ്പോൾ, ഒരു മൂമെൻറ്റിൽ അവർക്ക് ആവശ്യം വരും ഒരു സപ്പോർട്ട്. ആ ഒരു സപ്പോർട്ടിൽ അവരെ ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓവർ കൺട്രോളിങ് ആകുമ്പോൾ അത് മോശമായിട്ടാണ് പോവുക. അപ്പോൾ ഇങ്ങനെ സപ്പോർട്ടീവ് റോള് എന്നുള്ള കുട്ടികളെ സപ്പോർട്ടിങ് മാത്രം കൊടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഡിസിഷനെയും കൂടെ മാനിക്കുന്ന രീതിയിൽ പേരൻസ് വളരുമ്പോൾ അത് കുട്ടികളുടെ ഡിപ്പെൻഡൻസ് ഒഴിവാക്കും. അതായത് ഒറ്റയ്ക്ക് പ്രാപ്തി, എല്ലാം ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പ്രാപ്തി വരും. പിന്നെ സെൽഫ് എസ്റ്റീം കൂടും. അതുപോലെ തന്നെ ഇമോഷണൽ വെൽബീയിങ്ങും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ്. കൺട്രോളിങ് പാരൻസിൻ്റെ സൈൻസ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിലെന്തൊക്കെയാണ്? കുട്ടികൾ ചെയ്യുന്ന എല്ലാം ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാത്തിലും കയറി ഇടപെടുക, അവരുടെ ആ ഒരു പേഴ്സണലി എടുക്കേണ്ട കുറേ തീരുമാനങ്ങൾ, അവരുടെ അംബീഷൻ, അവരുടെ ജോലി, അവരുടെ കരിയർ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫാമിലി ലൈഫ്, ചിലപ്പോൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ലൈഫ്, അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ, ഇതിലൊന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക. ഗിൽറ്റ് വരുത്തിയോ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇമോഷണൽ മാനിപ്പുലേഷൻ കുട്ടികളിലേക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക പേരൻസ് എന്നുള്ള നിലയ്ക്ക്. പിന്നെ കുട്ടികളുടെ ഫ്രീഡത്തിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ, ബാധിക്കുന്ന രീതിയിലൊന്നും ചെയ്യാതിരിക്കുക. അവരുടെ ഡിസിഷൻസിന് വാല്യൂം റെസ്പെക്റ്റും കൊടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു സൈൻസ് ഒക്കെ നിങ്ങളിൽ തന്നെ ഉണ്ടോ, പേരൻസിന് നിങ്ങൾക്ക് തന്നെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് അതിൽ അഡ്ജസ്റ്റ്മെന്റ് വരുത്താനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫ്രീഡം ഉള്ള, ഫ്രീഡം കുറച്ച് കൊടുക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള പേരൻസ് ആയിട്ട് മാറാനായിട്ടുള്ള ചേഞ്ച്. കുട്ടികൾക്ക് കുട്ടികളെ ട്രസ്റ്റ് ചെയ്യുക, അവർക്ക് അവരുടെ ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ അവർ ഓക്കെ ആണ്, ഓക്കെ മക്കൾ ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ ഓക്കെ ആണ്, അവർ ട്രസ്റ്റ് ചെയ്യുന്നു, അവരെന്തെങ്കിലും സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ പേരൻസ് എന്നുള്ള നിലയ്ക്ക് അത് ബിലീവ് ചെയ്യുന്നു, അത് ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് എബിലിറ്റീസ് ഒക്കെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ തന്നെ ഡിസിഷൻ എടുത്ത് തുടങ്ങണം. കുട്ടികൾ തന്നെ ഒരു കാര്യത്തിൽ ചിന്തിക്കാനും അതിൻ്റെ ഒരു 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 സന്ദർഭം, ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും പേരൻസ് ഇങ്ങനെ ഓരോ ഡിസിഷൻ എടുത്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ എത്തുമ്പോഴത്തേക്ക് കുട്ടികളാകെ എന്താ പറയുക, ശരിക്കും മലയാളത്തിൽ നമ്മൾ നോർമലി ലോക്കലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മണ്ടന്മാരായി പോകും, ഒന്നിനും ഗുണമില്ലാത്ത കഴിവില്ലാത്ത ഒരാളായി മാറും. അപ്പോൾ കുട്ടികൾക്ക് ചെറുതിലേ നമുക്ക് അവർക്ക് ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങൾ, പ്രോബ്ലം സോൾവിങ് ഒക്കെ അവരുടെ എബിലിറ്റീനെ ഉയർത്തിയെടുക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ഐഡൻറ്റിറ്റീനെ തന്നെ അത് നല്ല രീതിയിൽ ഗുണകരമാവും. അത് അവർക്ക് തന്നെ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങളിൽ കുറേയൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ അവർക്ക് അവരുടെ തന്നെ ഐഡൻറ്റിറ്റിയാണ് അവിടെ ഉണ്ടാവുന്നത്. അതല്ലാത്ത പക്ഷം ഇവർ ഇവരെ കൊണ്ട് കുട്ടികളെ കൊണ്ടിട്ട് ഒരു ഡിസിഷനും എടുപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഐഡൻറ്റിറ്റീനെ ബാധിക്കും. അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല, താൻ തന്നെ കൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് അവരിൽ ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എന്താണ്, ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള ഡിസിപ്ലിൻ അവരിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടികളുമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫെയർ ആയിട്ട് ക്ലിയർ ആയിട്ടുള്ള റൂൾസ് അതായിരിക്കണം അവരുമായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എല്ലാത്തിനും റൂൾസ് വെച്ച് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവിടെ പൊക്കൂടാ ഇവിടെ പൊക്കൂടാ എന്ന് പറയരുത്. പിന്നെ കുട്ടികൾക്ക് ടീച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിസിപ്ലിൻ, മാനേഴ്സ്, എവിടെ പോയാലും ഇങ്ങനെ നിൽക്കണം അങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നാണ് നമ്മൾ ഓരോ മാനേഴ്സും പഠിക്കേണ്ടത്. അല്ലാതെ സ്വന്തം വീട്ടിലായത് തന്നെ എന്തും ചെയ്യാം എന്നുള്ള രീതിയിലല്ല. ശരിയാണ്, നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ ഫ്രീഡം ഉണ്ടാകാം, പക്ഷെ നമ്മൾ വീട്ടിൽ പഠിക്കുന്നതാണ് നമ്മൾ പുറമേൽ കുട്ടികൾ കാണിക്കുക. അപ്പോൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തെറ്റായിട്ടും ഡിസിപ്ലിൻ എന്ന് പറയുന്ന കുട്ടികളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ് പേരൻസ്. അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, ഒരിക്കലും പണിഷ് ചെയ്യുക എന്നുള്ളതല്ല അവിടെ ചെയ്യേണ്ടത്. പിന്നെ എൻകറേജ് ചെയ്യേണ്ടത് ഇമോഷണൽ അവയർനെസ് എൻകറേജ് ചെയ്യുക, അതുപോലെ തന്നെ അതുപോലെ സെൽഫ് റെഗുലേഷനും എൻകറേജ് ചെയ്യുക എന്നുള്ളത്. ഇതെന്തിനാണ് നമ്മൾ എൻകറേജ് ചെയ്യേണ്ടത്? അവരുടെ റെസ്പോൺസസ് എന്തെങ്കിലും സ്ട്രെസ് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ കാരണമാണോ എന്നുള്ളതിന്. പിന്നെ നമ്മളൊരു ഒറ്റ മൊമെന്റ് എടുക്കുക, ഒന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് എടുത്ത് എന്താണ് കാര്യം എന്ന് കേട്ട് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനായിട്ട്. ഇതെന്തുണ്ടാകും, ഒരു ഗുഡ് സപ്പോർട്ടീവ് എൻവയോൺമെന്റ് ഉണ്ടാക്കാൻ, ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ ഭൂരിഭാഗം നമ്മൾ പേരൻസിൽ കാണാറുള്ളതാണ് എന്തുണ്ടെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റായിക. ഇപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതിൽ എന്താ പറയുക, there will be things. ഇപ്പോൾ ചിലത് അവർക്ക് പറയാൻ അവരുടേതായ പേഴ്സണൽ സ്പേസിലത്തെ കാര്യങ്ങളായിരിക്കാം. പക്ഷെ അതല്ല, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഷെയർ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് ഷെയർ ചെയ്യാതെ പോകുക എന്നുള്ളത് ചില കുട്ടികളിൽ കാണുന്നൊരു പ്രവണതയാണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് വല്ലാതെ അങ്ങോട്ട് റിയാക്ട് ചെയ്യുക, വല്ലാതെ അങ്ങോട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് കുട്ടികൾ ഇതെല്ലാം ഓപ്പൺ ചെയ്യാതെ ഓപ്പൺ അപ്പ് ആവാത്തത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത്. കുട്ടികൾക്ക് എപ്പോഴും പേരൻസിനോട് സംസാരിക്കുമ്പോൾ അവർ സേഫാണ്, അവർക്കിതെല്ലാം എക്സ്പ്രസ് ചെയ്യാം എന്ന് വിചാരി അങ്ങനെ തോന്നണം. ഇപ്പോൾ നമ്മളെല്ലാവരും പറയും ഇമോഷണലി ജീവിക്കാതെ പ്രാക്ടിക്കലി ജീവിക്കുക എന്നുള്ളത്. ഒരിക്കലും അല്ല. ഒരു വ്യക്തി ഒരു വ്യക്തിയായിട്ട് ഇമോഷണൽ കണക്ഷൻ ഇല്ലെങ്കിൽ ആ ബന്ധം വട്ടപൂജ്യമാണ്. എന്ന് വെച്ച് വെറും ഇമോഷണൽ കണക്ഷൻ മാത്രം എന്നുള്ളതല്ല. ഏതൊരു മനുഷ്യനും ഇമോഷണലുമാണ് പ്രാക്ടിക്കലുമാണ്. ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്തിട്ടാണ് പോകേണ്ടത്. അതല്ലാതെ പ്രാക്ടിക്കൽ മാത്രമായിട്ട് ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. അപ്പം അതിനെയൊക്കെ നമ്മൾ മാനിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇമോഷണൽ കണക്ഷൻസ് എന്നല്ല ശരിക്കും അവിടെ വാക്ക് ഉപയോഗിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട് അല്ലേ? ഓരോരുത്തർക്കും ഇമോഷൻസ് ഉണ്ട്. അത് മറ്റൊരാൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പക്ഷെ നമ്മുടെ പേ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ കുട്ടികൾ എന്നുള്ളൊരു അവസ്ഥയിൽ വരുമ്പം അവരുടെ ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ്, അവരൊക്കെ കുഞ്ഞു മക്കളാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പല തരത്തിലുള്ള അപ്സ് ആൻഡ് ഡൗൺസും കുറേ ഫ്രസ്ട്രേഷൻസും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ലൈഫിൽ, കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും. അപ്പോൾ അതൊക്കെ കേൾക്കാനായിട്ട് നമ്മൾ റെഡിയായി നിൽക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഓപ്പൺ ഹാർട്ടഡ്ലി, ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ അവരെ ആക്സെപ്റ്റ് ചെയ്യുക, അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കുക, കേട്ടിരിക്കാനുള്ളൊരു മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്. അവരുടെ ഇമോഷൻസിനെ വാലിഡേറ്റ് ചെയ്യുക, ഓക്കെ നിങ്ങൾ അതിനെല്ലാം മാനിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവരെ തോന്നിപ്പിക്കുക എന്നുള്ളത് കുട്ടികളോട്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മാത്രമല്ല, ദിവസവും അല്ലെങ്കിൽ റെഗുലർലി അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ കുട്ടികളുമായിട്ട് എപ്പോഴും ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. എപ്പോഴും ആ നീ എന്താ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നുള്ളതല്ല, അതല്ല ഒരു നല്ല പേരൻസ് ചെയ്യേണ്ടത്. നല്ലത് ചെയ്യുമ്പോൾ നല്ലതായിട്ടും പറയുക, ചീത്തത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ എപ്പോഴും ഒരു കോൺവെർസേഷൻ, ഒരു കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടുക എന്നുള്ളതൊക്കെയാണ് ചെയ്യേണ്ടത്. ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോൾ അവിടെ ട്രസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. കൺട്രോളിങ് ബിഹേവിയേഴ്സ് എന്ന് പറയുന്നത് അവിടെ കുറഞ്ഞു വരും. പിന്നെ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിന് നമ്മളൊരു സാധ്യത കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത്. അവർക്കൊരു ബൗണ്ടറി ഉണ്ട് അല്ലേ? ആ ഒരു ബൗണ്ടറിക്കകത്ത് നിന്ന് അവർക്ക് അവരുടെ കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാനുള്ള റൈറ്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അവരുടെ ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റീസിന് കോൺഫിഡൻസ് കൊടുക്കും. അപ്പോൾ പേരൻസ് അവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ആണ് അപ്പോൾ അവർക്ക് വരിക കുട്ടികൾക്ക്. എന്നിട്ട് ഇപ്പം നമ്മളിപ്പോൾ പേരൻസ് എടുക്കുന്ന ഡിസിഷൻ ആയാലും കുട്ടികൾ എടുക്കുന്ന ഡിസിഷൻ ആയാലും എന്നും ഒരേപോലെ ആയിരിക്കണം എന്നില്ല, അതായത് എല്ലാം ശരിയായിരിക്കണം എന്നില്ല. ഇപ്പോൾ പേരൻസ് പറയാം ഇല്ല നീ അത് ചെയ്യരുത്, ഞാൻ പറയുന്നതേ നീ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവണമെന്നുമില്ല.
ഇപ്പൊ കുട്ടികൾ പറയുന്നത് ചിലപ്പം ശരിയായിരിക്കാം, അവരുടെ ഡിസിഷൻ ആയിരിക്കാം റൈറ്റ്. പക്ഷെ നിങ്ങൾ വാശി കാരണം ഇല്ല അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറയുകയാണ്. പക്ഷെ കുട്ടി പറയുന്നതിലും കാര്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടിക്ക് ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിക്കകത്ത് ആ കുട്ടിയുടെ ഏജ് നോക്കിയിട്ട് അതിന് എടുക്കാൻ പറ്റുന്ന ഡിസിഷൻസ് ആണെങ്കിൽ അത് എടുക്കട്ടെ. പിന്നെ ലൈഫിലെ കോൺസിക്വൻസസ് ലൈഫാണ് പിന്നീട് ഓരോരുത്തരെയും പഠിപ്പിക്കുക. അത് പേരൻ്റ് ആണെങ്കിൽ ലൈഫ് ലെസൺസ് ഉണ്ടാവില്ല എന്നുള്ളതല്ല, പേരൻറ്റിനും തെറ്റായിട്ടുള്ള ഡിസിഷൻസ് എടുത്തെന്നിരിക്കും ലൈഫിൽ, അല്ലേ? അപ്പൊ ചിന്തിക്കുക, അവരുടെ കൂടെ കൂട്ട് കൊടുക്കുക എന്നുള്ളതും അവരെ ട്രസ്റ്റ് ചെയ്ത് കൂടെ നിൽക്കുക എന്നുള്ളതും ഒരു പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ടത്. അല്ലാതെ ഓവർ കൺട്രോളിങ് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ദൈവത്തെ ഓർത്ത് ചെയ്യാതിരിക്കുക. നിങ്ങൾ കുട്ടികളുടെ ഒരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ലൈഫാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് പല ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഡിസിഷനിൽ അവർ ഉറച്ചു നിൽക്കുന്ന അവർക്ക് എന്തെങ്കിലും കാരണത്താലായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാ വൃത്തികേടും മോശപ്പെട്ട കാര്യങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല. നമുക്കറിയാമല്ലോ കുട്ടികൾ മോശ രീതിയിലാണോ ഒരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഒരു ബൗണ്ടറി ഉണ്ട്. ഈ ബൗണ്ടറിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കിപ്പം സ്മോക്കിംഗ് വേണം, അതല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. തെറ്റ് തെറ്റ് തന്നെയാണ്, നല്ലത് നല്ലത് തന്നെയാണ്. കുട്ടിക്കിപ്പോൾ ഒരു ഒരു ജോലി അല്ലെങ്കിൽ ഒരു കോഴ്സ്, ഫോർ എക്സാമ്പിൾ ഒരു എക്സാമ്പിളായിട്ട് പറയാം, ഒരു കോഴ്സ് ഇന്ന കോഴ്സ് എടുക്കണം എന്ന് കുട്ടിക്ക് ആഗ്രഹം. കുട്ടി സ്ട്രോങ് ആയിട്ട് പറയില്ല എനിക്ക് ഈ കോഴ്സ് തന്നെയാണ് വേണ്ടത്, എനിക്കിതാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ പാരന്റ് ഒരിക്കലും ഇല്ല അത് നിന്നെ കൊണ്ട് എടുപ്പിക്കില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഭയങ്കര എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ശരി, പേരൻസിനെ നമുക്ക് ഒന്ന് ഗൈഡ് ചെയ്യാം. പേരൻറ്റിന് ഗൈഡൻസ് കൊടുത്തിട്ടും കുട്ടിയുടെ ഒരു ഇൻട്രസ്റ്റ്, സ്ട്രോങ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു മേഖലയിലാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒരുപാട് ഫോഴ്സ് ചെയ്ത് അവരുടെ തലയിൽ അടുപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികളുടെ തീരുമാനമാണ് കുട്ടികൾ ഏത് പഠിക്കണം, എന്ത് പഠിക്കണം, ഏത് ജോലി ചെയ്യണം എന്ന്. അപ്പൊ അവരുടെ തീരുമാനത്തിന് നമ്മൾ വാല്യൂ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിലേ അവർക്ക് എക്സൽ ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ ആ സമയത്ത് പേരൻസ് ഇല്ല അത് ചെയ്യിപ്പിക്കില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവായിട്ടാണ് വരിക. അത് ടോക്സിക് പാരന്റിങ്ങിൽ വരുന്നൊരു കാര്യമാണ്. അപ്പം പേരൻസ് എടുക്കുന്ന എല്ലാ ഡിസിഷൻസും എപ്പോഴും ശരിയല്ല, കുട്ടികൾ എടുക്കുന്ന ഡിസിഷൻസ് ആയാലും എപ്പോഴും ശരിയല്ല. അപ്പം let them take, അവരുടേതായ ഡിസിഷൻ അവരെടുക്കട്ടെ, നല്ല കാര്യങ്ങൾക്കാണെങ്കിൽ എടുക്കട്ടെ. എടുത്തതിന് ശേഷം അവർക്ക് ഓരോ അവരുടെ ലൈഫാണ് അവർക്ക് ഓരോ ലെസൺസ് പഠിപ്പിക്കുന്നത്. അപ്പൊ അവരുടെ ലൈഫ് ഓരോ ലെസൺസ് പഠിക്കുമ്പോഴാണ്, സ്വയമായിട്ട് തന്നെ അതിൽ നിന്ന് പഠിക്കുമ്പോഴാണ് മെച്ചപ്പെടുള്ളൂ. അപ്പൊ ഈ ഒരു പ്രാക്ടീസ് ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി എടുക്കാനുള്ള ഒരു കഴിവ് അവരിൽ കൂടും. അതുകൊണ്ട് തന്നെ പാരന്റൽ കൺട്രോൾ എന്ന് പറയുന്ന സാധനം അവിടെ കുറയുന്നുണ്ട്. ഇനി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഗൈഡൻസ് സീക്ക് ചെയ്യുക എന്നുള്ളത് വളരെ മസ്റ്റാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു ബിഹേവിയർ കാരണം ഒരുപക്ഷെ കുട്ടികളും സഫർ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കാരണം പറയാതെ മിണ്ടാതിരിക്കുന്നതായിരിക്കും, നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടാവും. സ്റ്റിൽ അതിൻ്റെ എഫക്റ്റ് കുട്ടികളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് പ്രകടമായിട്ട് കാണിക്കും. അവരുടെ ഇപ്പോഴത്തെ ലൈഫും അവരുടെ ഇപ്പോഴത്തെ ബിഹേവിയറും ഒക്കെ നിങ്ങൾ അവരിൽ ബിഹേവ് ചെയ്തിട്ടുള്ള പലതും പെരുമാറ്റങ്ങളെല്ലാം അവരിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങളോട് ദേഷ്യമായിരിക്കില്ല, പക്ഷെ കുട്ടികളുടെ നേച്ചറിൽ അവരുടെ ബിഹേവിയർ പേഴ്സണാലിറ്റിയിൽ തന്നെ അത് വൃത്തികെട്ട അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ അത് അവരിൽ ബിൽഡായിട്ടുണ്ടാവും കുട്ടികളിൽ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് പേരൻസ് എപ്പോഴും കൺട്രോളിങ് ബിഹേവിയർ ആവരുത്. അങ്ങനെ ആവുമ്പോൾ വളർന്നു വരുന്ന ആ കുട്ടി പിന്നീട് ഒന്നിനും കൊള്ളില്ല, ഒരു ഗുണവും ഇല്ല, അവനവനൊരു കോൺഫിഡൻസും ഇല്ലാത്തൊരു കുട്ടിയായിട്ടാണ് വളരുള്ളൂ. ഇപ്പം ചെറിയ ഏജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി അവരുടെ ഒരു ബൗണ്ടറിയിൽ വെച്ചിട്ടുള്ള അവരുടെ ഡിസിഷൻ മേക്കിംഗ് എവിടം വരെ ഉണ്ടാവും. ഒരു രണ്ട് രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി അവർക്ക് എത്രത്തോളം ഡിസിഷൻസ് എടുക്കാൻ പറ്റും അവരുടെ ലൈഫിൽ? ഒന്നുമില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും. അപ്പം അത് അവർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അവർക്കിപ്പോൾ ചില കളർ ഇഷ്ടമായി, ഓക്കെ, അത് അവരുടെ ഇഷ്ടമായിട്ട് ഇതാക്കുക, ഒരു എക്സാമ്പിൾ മാത്രമാണ്. അപ്പം അതുപോലെ തന്നെ എല്ലാം. അപ്പം ഓരോ ഏജിനും അവരുടേതായ ലിമിറ്റ്സിൽ വെച്ചിട്ട് അവർക്ക് ഡിസിഷൻ എടുക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതല്ലാതെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് വീടിൻ്റെ ലോൺ അടക്കുന്ന കാര്യങ്ങളിലല്ലല്ലോ. ആ അതാണ്. അപ്പം അത്രയും അന്തരമുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അവരുടെ ഏജിന് പറ്റി അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റിയ ചില കാര്യങ്ങളുണ്ട്. പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടി അല്ലെങ്കിൽ പ്ലസ് വണ്ണിലിരിക്കുന്ന കുട്ടിക്ക്, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ നിന്നാണ് നമ്മൾ പ്ലസ് വണ്ണിലേക്ക് പുതിയ കോഴ്സുകൾ ഏത് സ്ട്രീം എടുക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അത് തിരഞ്ഞെടുക്കുന്നത് എന്തിനാ? ഫ്യൂച്ചറിലേക്ക് ഒരു കോഴ്സിന് ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്ലസ് വണ്ണിൽ എടുക്കുന്ന സ്ട്രീമാണ്. അപ്പം അത് തിരഞ്ഞെടുക്കേണ്ട ആ ഒരു റൈറ്റ് കുട്ടിക്ക് തന്നെയാണ്. കുട്ടിക്ക് ആ സ്ട്രോങ് ആയിട്ടുള്ളൊരു എയിം ഉണ്ടാവും, ചിലപ്പോൾ ഇന്നതായി തീരണം അങ്ങനെയൊക്കെ. ഒരു എയിമും ഇല്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ പേരൻസിന് വേണമെങ്കിൽ ഒന്ന് ഗൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഏത് ഇൻട്രസ്റ്റ്, ഏത് ഭാഗമാണ് ഇൻട്രസ്റ്റ് എന്നറിയാൻ. ഇനി പേരൻസിന് മനസ്സിലാവുന്നില്ല, കുട്ടിക്ക് മനസ്സിലാവുന്നില്ല കുട്ടിയുടെ ഇൻട്രസ്റ്റ് ഏത് ഭാഗത്തേക്കാണ്. അപ്പോൾ അതിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കരിയർ ഗൈഡൻസ് ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്, അല്ലാണ്ട് നിങ്ങളായിട്ട് ഇമ്പോസ് ചെയ്യാതിരിക്കുമെന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പേരൻസിന് എന്നുള്ള രീതിയിൽ പേരൻസിന് തന്നെ തോന്നുകയാണ് നിങ്ങൾ ഭയങ്കര കൺട്രോളിങ് ആണ് കുട്ടികളിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ പാരൻറ്റിങ് കാര്യങ്ങൾ അതിനെപ്പറ്റി ക്ലാസ് എടുക്കുന്ന അങ്ങനത്തെ ക്ലാസ്സുകൾ വർക്ക്ഷോപ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ കൗൺസിലിംഗ് സെഷൻസ് എടുക്കാനായിട്ട് നോക്കുക. അതൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ പാരൻറ്റിങ് സ്റ്റൈല് തന്നെ നിങ്ങൾക്ക് തന്നെ റിയലൈസേഷൻ വരും. ഓക്കെ, നിങ്ങൾ ഇത്ര നാൾ ചെയ്തിരുന്ന തെറ്റാണ്, ഇതിൽ നിന്ന് നമുക്ക് വ്യത്യാസം വരുത്തണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ വ്യത്യാസം വരുത്താൻ പറ്റും. പക്ഷെ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾ റിയലൈസ് ചെയ്യണം നിങ്ങൾ ചെയ്യുന്നത് ടോക്സിക് ആണോ അല്ലയോ എന്നുള്ളത്. പിന്നെ പോസിറ്റീവ് പാരൻറ്റിങ് പ്രോഗ്രാമൊക്കെ അവൈലബിൾ ആണ്. പാരൻറ്റിൻ്റെ സ്കിൽസ് കൂട്ടാനും അവരുടെ കോൺഫിഡൻസ് കൂട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ ഗ്രോത്തിനൊക്കെ നാച്ചർ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഇത് ഓവറോൾ നമ്മുടെ കുട്ടികളും പേരൻസും എന്നുള്ള റിലേഷൻ തന്നെ ഭയങ്കരമായിട്ട് വ്യത്യാസങ്ങൾ വരുത്തും. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഈ കണ്ടിരിക്കുന്ന പലർക്കും ഇതേ നേച്ചറായിരിക്കാം, പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. കുട്ടികൾക്ക് അതല്ല ആഗ്രഹിക്കുന്നുണ്ടാവുക. ചില കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്പൂൺ ഫീഡിങ് ആയി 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 അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത ആൾക്കാരായി മാറിയിട്ടുണ്ടാകും കുട്ടികൾ. കുട്ടികൾക്ക് ചിലപ്പോൾ ആ വയസ്സ് ഒരു ഒരു മുപ്പത് വയസ്സായാലും ചിലപ്പോൾ ആ കുട്ടികൾക്ക് റിയലൈസ് ചെയ്യുന്നുണ്ടാവില്ല ഇത് ഇത് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പേരൻസ് ആണ് ചിന്തിക്കേണ്ടത് കുട്ടികളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ എങ്ങനെ വേണം, എന്ത് വേണ്ട എന്നൊക്കെ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രീഡം കിട്ടി വളർന്നതാണോ, തെറ്റും ശരിയും പറഞ്ഞു തന്ന് വളർത്തിയതാണോ, പൈസ ഒരുപാടുണ്ടെങ്കിലും ലക്ഷറിയസ് ലൈഫ് വേണോ, സിമ്പിളായിട്ട് ജീവിക്കുക, അതെല്ലാം മണി മാനേജ്മെൻ്റ് ഒക്കെ പഠിപ്പിച്ച് വളർത്തിയതാണോ, ഇതൊക്കെ നിങ്ങൾ നോക്കുക. നമുക്കൊക്കെ അനലൈസ് ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്ന്. സോ നമ്മുടെയൊക്കെ പേരൻസ് അടിപൊളിയാണ്, അവരിൽ കുറച്ച് വ്യത്യാസങ്ങൾ മനസ്സിലാ അങ്ങനെയുള്ള പേരൻസ് ആണെങ്കിൽ, ഇപ്പോൾ എല്ലാവരിലും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, അങ്ങനെയുള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ ഇത് ലിസൺ ചെയ്യുക, വ്യത്യാസങ്ങൾ വരുത്തേണ്ട വ്യത്യാസം വരുത്തുക. And thank God, touch wood, നല്ല പേരൻസിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും എല്ലാവർക്കും. എല്ലാവർക്കും അവരവരുടെ പേരൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, നല്ലതായിരിക്കും. പക്ഷെ ചിലപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് കുട്ടികളിൽ എഫക്റ്റ് ചെയ്തേക്കാം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തെന്തായാലും വീഡിയോ ഇങ്ങനെയുള്ള പേരൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത്. Thank you so much for watching.